PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ കുറേ വീഡിയോസ് 100% സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് 200 ഡേ ചലഞ്ച് എന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ടാണ് PSC crown എന്ന യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടും തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഇതാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് സിലബസ്. അതിൽ പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കിൽ കുറേ ടോപ്പിക്സ് നമ്മൾ ഓൾറെഡി എടുത്തു പോയിട്ടുണ്ട്. ഇത് 24-ാമത്തെ 23-ാമത്തെ ക്ലാസ്സാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. ഇന്ന് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജില്ലകളെക്കുറിച്ചിട്ടാണ്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു കേരളത്തിലെ ജില്ലകൾ നമ്മൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ഇത്രയും ജില്ലകൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടാണ്. മലപ്പുറം ജില്ലയെക്കുറിച്ച് PSC ഇനി എന്ത് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും അത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ ചെയ്യാൻ പാകത്തിന് നമുക്ക് മലപ്പുറം ജില്ലയെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് പഠിക്കാം. മലപ്പുറം ജില്ലയെക്കുറിച്ച് അപ്പോൾ നമുക്ക് പഠിച്ചു പോകാം. നിലവിൽ വന്നത് മലപ്പുറം ജില്ല നിലവിൽ വന്നത് 1969 ജൂൺ 16-ാം തീയതിയാണ് മലപ്പുറം ജില്ല നിലവിൽ വന്നത്. ഈ മലപ്പുറം ജില്ലയുടെ വിസ്തീർണം 3550 ചതുരശ്ര കിലോമീറ്ററാണ്. 3550 ചതുരശ്ര കിലോമീറ്ററാണ് എന്തിൻ്റെ വിസ്തീർണം? നമ്മുടെ ഈ ഒരു മലപ്പുറം ജില്ലയുടെ വിസ്തീർണം. ലോകസഭാ മണ്ഡലങ്ങൾ 2, നിയമസഭാ മണ്ഡലങ്ങൾ 16, താലൂക്കുകൾ 7 എണ്ണം. അപ്പോൾ നിലവിൽ വന്നത് 1969, അതായത് നമ്മുടെ എന്താണ് നമ്മൾ 1969 ജൂലൈ 16-ാം തീയതി, സോറി, നിലവിൽ വന്നത് 1969 ജൂൺ 16-ാം തീയതി. 3550 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം, ലോകസഭാ മണ്ഡലങ്ങൾ 2, നിയമസഭാ മണ്ഡലങ്ങൾ 16, താലൂക്കുകൾ 7 എണ്ണം. ഗുണമേന്മയ്ക്കുള്ള ISO certificate ലഭിച്ച കേരളത്തിലെ ആദ്യ മുനിസിപ്പാലിറ്റി. മലപ്പുറത്തിലെ പ്രത്യേകത എന്താണ്? ഗുണമേന്മയ്ക്കുള്ള ISO certificate ലഭിച്ച കേരളത്തിലെ ആദ്യ മുനിസിപ്പാലിറ്റി, കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ജില്ല, കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ജില്ലയാണ്. കമ്പ്യൂട്ടർ സാക്ഷരത പദ്ധതിയായ അക്ഷയ ആരംഭിച്ച ജില്ല. കമ്പ്യൂട്ടർ സാക്ഷരത പദ്ധതിയായിട്ടുള്ള അക്ഷയ ആരംഭിച്ചത് മലപ്പുറം ജില്ലയിലാണ്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ജില്ല 1998 മെയ് 17-ന് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ജില്ലയാണ് മലപ്പുറം. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം, കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം മലപ്പുറമാണ്. BM കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല, BM കായൽ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ ആസ്ഥാനം, മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ ആസ്ഥാനവും മലപ്പുറമാണ്. അപ്പോൾ ഗുണമേന്മയ്ക്കുള്ള ISO certificate ലഭിച്ച കേരളത്തിലെ ആദ്യ മുനിസിപ്പാലിറ്റി, കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ജില്ല, കമ്പ്യൂട്ടർ സാക്ഷരത പദ്ധതിയായിട്ടുള്ള അക്ഷയ ആരംഭിച്ച ജില്ല, കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ല 1998 മെയ് 17-ന്. കേരള ഗ്രാമീണ ബാങ്കിൻ്റെ ആസ്ഥാനം ഇപ്പോൾ തന്നെ പഠിച്ചേ, BM കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല. മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ ആസ്ഥാനമൊക്കെ ഏതാണ്? മലപ്പുറം ജില്ലയാണ്. ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടമായ കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല നിങ്ങൾക്കറിയാം. ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടമാണ് ഏത്? Conolly plot. ഈ കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഴിക്കോട് വിമാനത്താവളം, അതായത് കരിപ്പൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വൈഫൈ നഗരസഭ അതും മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വൈഫൈ നഗരസഭ മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ എന്താണ് പരാതിരഹിത നഗരസഭ, കേരളത്തിലെ ആദ്യ പരാതിരഹിത നഗരസഭ അതും മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് ഏത് ജില്ലയ്ക്കാണ്? മലപ്പുറം ജില്ലയ്ക്കാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ജില്ലയും, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ജില്ലയും മലപ്പുറമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയോജക മണ്ഡലങ്ങൾ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയോജക മണ്ഡലങ്ങളുള്ള ജില്ല മലപ്പുറമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ളതും മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻതോട്ടമായ കനോലി പ്ലോട്ട് എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. കോഴിക്കോട് വിമാനത്താവളം കരിപ്പൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ വൈഫൈ നഗരസഭ കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ പരാതിരഹിത നഗരസഭ അതും കോഴിക്കോടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല അതും കോഴിക്കോടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ജില്ല. ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടമായ കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഴിക്കോട് വിമാനത്താവളം കരിപ്പൂർ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വൈഫൈ നഗരസഭ, കേരളത്തിലെ ആദ്യ പരാതിരഹിത നഗരസഭ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയോജക മണ്ഡലങ്ങളുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തിലുള്ള ജില്ല, ഇതൊക്കെ ഏതാ? നമ്മുടെ മലപ്പുറം ജില്ലയാണ് കേട്ടോ. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ വളർച്ചാ നിരക്കുള്ള ജില്ല, ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളതും ഏറ്റവും കൂടുതൽ ജനസംഖ്യ വളർച്ചാ നിരക്കുള്ളതും എവിടെയാ? മലപ്പുറം ജില്ലയിലാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് നഗരസഭയിൽ എത്തിക്കുന്നവർക്ക് പകരമായി ഭക്ഷണ പാക്കറ്റുകൾ നൽകുന്ന പ്ലാസ്റ്റിക് ഒരു തരൂല ഭക്ഷണം തരാമെന്ന പദ്ധതി ആരംഭിച്ചില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് നഗരസഭയിൽ എത്തിക്കുന്നവർക്ക് പകരമായി ഭക്ഷണ പാക്കറ്റുകൾ നൽകുന്ന പ്ലാസ്റ്റിക് തരൂ ഭക്ഷണം തരാം എന്ന പദ്ധതി ആരംഭിച്ച ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ കാർഷിക കേളപ്പജി അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് കോളേജ് തവനൂരിൽ മലപ്പുറം ജില്ലയിലാണ്. ആലിഗഡ് സർവകലാശാലയുടെ കേരളത്തിലെ ആസ്ഥാനം ചേനമലയാണ്. ആലിഗഡ് സർവകലാശാലയുടെ കേരളത്തിലെ ആസ്ഥാനം ഏതാണ്? ചേനമലയാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ ആസ്ഥാനം തേഞ്ഞിപ്പാലമാണ്. കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനം ഏതാണ്? തേഞ്ഞിപ്പാലമാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള വളർച്ചാ നിരക്കുള്ള ജില്ല മലപ്പുറമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് നഗരസഭയിൽ എത്തിക്കുന്നവർക്ക് പകരമായി ഭക്ഷണ പാക്കറ്റുകൾ നൽകുന്ന പ്ലാസ്റ്റിക് തരൂ ഭക്ഷണം തരാമെന്ന പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? അത് നമ്മുടെ മലപ്പുറമാണ്. കേരളത്തിലെ ആദ്യ കാർഷിക engineering college Kelappaji agriculture engineering college തവന്നൂരാണ്. ആലിക്കട്ട് സർവകലാശാലയുടെ കേരളത്തിലെ ആസ്ഥാനം ചേലമലയാണ്, അതും ഈ മലപ്പുറം ജില്ലയിലാണ്. കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനം ഏതാ? തേഞ്ഞിപ്പാലമാണ്, അതും മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ആനക്കയം എവിടെയാണ്? ആനക്കയം അത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിൽ 18ാമത് നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ആനക്കയമാണ്. ആനക്കയം എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിൽ 18ാമതായി നിലവിൽ വന്ന വന്യജീവി സങ്കേതം, കേരളത്തിൽ 18ാമതായി നിലവിൽ വന്ന വന്യജീവി സങ്കേതം സ്റ്റേറ്റ് ഡിറ്റർജൻറ്റ് ആൻഡ് കെമിക്കൽ ലിമിറ്റഡിൻ്റെ ആസ്ഥാനം കുറ്റിപ്പുറമാണ്. Kerala state detergent and chemical ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കുറ്റിപ്പുറമാണ്. കേരളത്തിലെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം നിലവിൽ വന്നത് കുറ്റിപ്പുറമാണ്. കേരളത്തിലെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം നിലവിൽ വന്നത് കുറ്റിപ്പുറമാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരത വില്ലേജ് ചമ്രമട്ടമാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരത വില്ലേജ് ഏതാണ്? ചമ്രമട്ടമാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയം. കേരളത്തിൽ 18ാമത് നിലവിൽ വന്ന വന്യജീവി സങ്കേതം Karimpuzha. Kerala state detergent and chemical ലിമിറ്റഡിൻ്റെ ആസ്ഥാനം കുറ്റിപ്പുറം. കേരളത്തിലെ ആദ്യ സംയോജിത പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ കേന്ദ്രം നിലവിൽ വന്നത് കുറ്റിപ്പുറമാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരത വില്ലേജ് ചമ്രവട്ടമാണ്. ഇതൊക്കെ എവിടെയാണ്? ഇതൊക്കെ മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ പട്ടികവർഗ കോളനി ഏതാ? നെടുങ്കയമാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ പട്ടികവർഗ കോളനി നെടുങ്കയമാണ്. നെടുങ്കയം മലപ്പുറം ജില്ലയിലാണ്. പൂർണ്ണമായും വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ നിയമസഭാ മണ്ഡലം മങ്കടയാണ്. പൂർണ്ണമായും വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ നിയമസഭാ മണ്ഡലമാണ് മങ്കട. മങ്കട ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ അക്ഷയ കേന്ദ്രം ആരംഭിച്ച പഞ്ചായത്ത് പള്ളിക്കലാണ്. പള്ളിക്കൽ പഞ്ചായത്തിലാണ് കേരളത്തിലെ ആദ്യമായിട്ട് അക്ഷയ കേന്ദ്രം ആരംഭിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ hi-tech ISO certificate village office, കേരളത്തിലെ ആദ്യത്തെ hi-tech ISO certificate village office കവനൂരാണ് കേട്ടോ. കവനൂർ എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. മലബാർ കലാപ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരൂരങ്ങാടിയാണ്. മലബാർ കലാപ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് അതെവിടെയാണ്? അതും മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ പട്ടികവർഗ കോളനി നെടുങ്കയം, പൂർണ്ണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ നിയമസഭാ മണ്ഡലം മങ്കട, കേരളത്തിലെ ആദ്യ അക്ഷയ കേന്ദ്രം പള്ളിക്കൽ, കേരളത്തിലെ ആദ്യത്തെ hi-tech ISO certificate village office കവന്നൂരാണ്. മലബാർ കലാപ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരൂരങ്ങാടിയാണ്. ഇനി കേരളത്തിലെ ധന്വന്തരി ഗ്രാമം, കേരളത്തിലെ ധന്വന്തരി ഗ്രാമം ഏതാണ്? കോട്ടയ്ക്കലാണ് കേരളത്തിലെ ധന്വന്തരി ഗ്രാമം. കേരളത്തിലെ ഏക സർക്കാർ ആയുർവേദ മാനസിക ആരോഗ്യ കേന്ദ്രം, കേരളത്തിലെ ഏക സർക്കാർ ആയുർവേദ മാനസിക ആരോഗ്യ കേന്ദ്രമാണ് കോട്ടയ്ക്കൽ. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല സ്ഥാപിച്ചത് PS വാര്യരാണ് 1902 കേട്ടോ. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല സ്ഥാപിച്ചത് ആരാണ്? PS Warrier 1902 സ്ഥാപിച്ചതാണ്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? താനൂരാണ്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് താനൂരാണ്. കേരളത്തിലെ ആദ്യ പ്രഥമ ശുശ്രൂഷ സാക്ഷരത പഞ്ചായത്ത് ചേലമ്പ്രയാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ പ്രഥമ ശുശ്രൂഷ സാക്ഷരത പഞ്ചായത്താണ് ചേലമ്പ്ര. അപ്പോൾ കേരളത്തിൽ ധന്വന്തരി ഗ്രാമം, കേരളത്തിൻ്റെ ധന്വന്തരി ഗ്രാമം എന്നറിയപ്പെടുന്ന ഏതാ? കോട്ടക്കലാണ്. കേരളത്തിലെ ഏക സർക്കാർ ആയുർവേദ മാനസികാരോഗ്യ കേന്ദ്രമാണ് കോട്ടക്കൽ. കോട്ടക്കൽ ആര്യവൈദ്യശാല സ്ഥാപിച്ചത് PS Warrier 1902-ലാണ്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഗ്രാമപഞ്ചായത്ത് താനൂരാണ്. രാജ്യത്തെ ആദ്യ പ്രഥമ ശുശ്രൂഷ സാക്ഷരത പഞ്ചായത്ത് ചേലമ്പ്രയാണ്. ഇതൊക്കെ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ഇതൊക്കെ മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കേരളത്തിൽ ആദ്യമായി ICDS പദ്ധതി നിലവിൽ വന്ന സ്ഥലം. കേരളത്തിൽ ആദ്യമായി ICDS പദ്ധതി നിലവിൽ വന്നത് വേങ്ങരയാണ് കേട്ടോ. ഇനി VVPAT സംവിധാനം ഉപയോഗിച്ച് കേരളത്തിൽ ആദ്യമായി ഇലക്ഷൻ നടത്തിയ മണ്ഡലം വേങ്ങരയാണ്. ഇന്ത്യയിൽ ആദ്യമായി അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ട്രെയിനിങ് കേന്ദ്രം നിലവിൽ വന്നത് വേങ്ങരയാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പോത്തുങ്കലാണ്. നിർമ്മൽ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് പോത്തുകലാണ്. അപ്പോൾ നിലവിൽ കേരളത്തിൽ ആദ്യമായി ICDS പദ്ധതി നിലവിൽ വന്നത് വേങ്ങരയാണ്. VVPAT സംവിധാനം ഉപയോഗിച്ച് കേരളത്തിൽ ആദ്യമായി ഇലക്ഷൻ നടത്തിയ മണ്ഡലം വേങ്ങരയാണ്. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ട്രെയിനിങ് കേന്ദ്രമായി നിലവിൽ വരുന്നത് വേങ്ങരയാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പോത്തുകല്ലാണ്. നിർമ്മൽ പുരസ്കാരം നേടിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്തും ഏത് തന്നെയാണ്? അതും പോത്തുകൽ തന്നെയാണ് കേട്ടോ. ചെറിയ മെക്ക എന്നറിയപ്പെടുന്ന സ്ഥലം പൊന്നാനിയാണ്. സാമൂതിരിയുടെ രണ്ടാം തലസ്ഥാനമാണ് പൊന്നാനി. പൊന്നാനി എവിടെയാ? മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ചെറിയ മെക്ക എന്നറിയപ്പെടുന്ന സ്ഥലം പൊന്നാനിയാണ്. സാമൂതിരിയുടെ രണ്ടാം തലസ്ഥാനം അതേതാ? അതും പൊന്നാനിയാണ്. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നതും പൊന്നാനിയാണ്. കേരളത്തിലെ ആദ്യ SC ST കോടതി നിലവിൽ വന്ന സ്ഥലം മഞ്ചേരിയാണ്. നിള ഹെറിറ്റേജ് മ്യൂസിയം നിലവിൽ വരുന്നത് പൊന്നാനിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം പൊന്നാനി. പൊന്നാനി എവിടെയാ? അത് മലപ്പുറം ജില്ലയിലാണ്. സാമൂതിരിയുടെ രണ്ടാം തലസ്ഥാനം എന്നാണ് എന്തറിയപ്പെടുന്നത്? പൊന്നാനി അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് പൊന്നാനിയിലാണ്. കേരളത്തിലെ ആദ്യ SC ST കോടതി നിലവിൽ വന്നത് മഞ്ചേരിയാണ്. നിള ഹെറിറ്റേജ് മ്യൂസിയം നിലവിൽ വരുന്നതും പൊന്നാനി തന്നെയാണ്. പൊന്നാനി എവിടെയാ? മലപ്പുറം ജില്ലയിൽ. ഇനി നമ്മൾ മലപ്പുറം ജില്ല പഠിക്കുമ്പോൾ പഠിക്കേണ്ട വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ് നിലമ്പൂർ. അപ്പം നിലമ്പൂരിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയം നിലമ്പൂരിലെ വെളിയന്തോടാണ് കേട്ടോ. വെളിയന്തോടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയം. 2019 ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ അനേകം പേർ മരിച്ച മലപ്പുറം ജില്ലയിലെ പ്രദേശമാണ് കവളപ്പാറ. കവളപ്പാറയിൽ ഉരുൾപൊട്ടലുണ്ടായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 2019 ഉരുൾപൊട്ടലിൽ ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ടായിരുന്നു. കേരള സർക്കാർ വനം വകുപ്പിൻ്റെ ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് കുറിശിമലയാണ് കേട്ടോ. നിലമ്പൂരിലെ കുറിശിമലയിലാണ് കേരള സർക്കാർ വനം വകുപ്പിൻ്റെ ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ലോകത്താദ്യമായി ഭൗമസൂചിക പദവി ലഭിച്ച വൃക്ഷം അതേതാ? നിലമ്പൂർ തേക്കാണ് ലോകത്താദ്യമായിട്ട് ഒരു വൃക്ഷത്തിന് ഭൗമസൂചിക പദവി ലഭിക്കുന്നത്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ സ്ഥലം അതും നിലമ്പൂരാണ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ സ്ഥലമാണ് നിലമ്പൂര്.
കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം നിലമ്പൂരാണ്. കേരളത്തിലെ ആദ്യ സ്ത്രീധന നിരോധന പഞ്ചായത്തും നിലമ്പൂരാണ്. ഇന്ത്യയിൽ 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂരാണ്. കേരള സ്റ്റേറ്റ് വുഡ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം കൂടിയാണ് ഏത്? നിലമ്പൂർ. അപ്പോൾ എന്തൊക്കെ പ്രത്യേകതകളുണ്ട്? ഇന്ത്യയിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയം നിലമ്പൂരാണ്. 2019-ലുണ്ടായ ഉരുൾപൊട്ടൽ അനേകം പേർ മരിച്ച മലപ്പുറം ജില്ലയിലെ പ്രദേശമാണ് ഏത്? കവളപ്പാറ. കവളപ്പാറ എവിടെ സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. കേരള സർക്കാർ വനംവകുപ്പിൻ്റെ ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് കുരിശിമല നിലമ്പൂരാണ്. ലോകത്താദ്യമായി ഭൗമസൂചിക പദവി ലഭിച്ച വൃക്ഷം നിലമ്പൂർ തേക്കാണ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ സ്ഥലം നിലമ്പൂരാണ്. കേരളത്തിൽ ആദ്യമായി ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരാണ്. കേരളത്തിലെ ആദ്യത്തെ സ്ത്രീധന നിരോധന പഞ്ചായത്ത് നിലമ്പൂരാണ്. ഇന്ത്യയിൽ 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂരാണ്. കേരള സ്റ്റേറ്റ് വുഡ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം ഏത് തന്നെയാണ്? അതും നിലമ്പൂർ തന്നെയാണ്. അതുപോലെ തന്നെ മലപ്പുറത്തിന് കുറച്ച് വിശേഷണങ്ങളൂടി ഉണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ സോക്കർ സിറ്റി എന്നറിയപ്പെടുന്നത് മലപ്പുറമാണ്. കേരളത്തിൻ്റെ സോക്കർ സിറ്റി എന്നറിയപ്പെടുന്നത് മലപ്പുറമാണ്. കേരള ഫുട്ബോളിൻ്റെ മെക്ക, കേരള ഫുട്ബോളിൻ്റെ മെക്ക എന്നറിയപ്പെടുന്നതും കുന്നുകളുടെ നഗരം എന്നൊക്കെ അറിയപ്പെടുന്നത് മലപ്പുറം ജില്ലയാണ് കേട്ടോ. ഇനി നമുക്ക് മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട നദികൾ പഠിക്കാം. രണ്ട് നദികളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് ഭാരതപ്പുഴയും മറ്റൊന്ന് ചാലിയാറും. ഏതൊക്കെയാണ്? ഭാരതപ്പുഴയും ചാലിയാറുമാണ് നമ്മുടെ ഈ ഒരു മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്ന രണ്ട് നദികൾ. ഇനി ഈ വെള്ളച്ചാട്ടങ്ങൾ, മലപ്പുറം ജില്ലയിൽ 5 വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഒന്ന് ആഢ്യൻപാറ, കേരള കുണ്ട്, അതുപോലെ കോഴിപ്പാറ, കുരുവാരക്കുണ്ട്, പാലൂർ കോട്ട എന്നൊക്കെ പറയുന്ന 5 വെള്ളച്ചാട്ടങ്ങൾ മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇനി തടാകം ഒരെണ്ണേ ഉള്ളൂ. BM കായലാണ് ഈ ഒരു മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ തടാകം എന്ന് പറയുന്നത്. ഇനി മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മലകൾ നോക്കാം കേട്ടോ. അരിമ്പ്ര, കൊടികുഞ്ഞിമല, ചെരുപ്പടിമല, പന്തല്ലൂർ മല, ഊരകമല എന്നിവയൊക്കെയാണ് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മലകൾ. ഇനി മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാരങ്ങൾ നോക്കാം. ഇനി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ: ഒന്ന് കടലുണ്ടി പക്ഷി സങ്കേതം, കോട്ടക്കുന്ന്, ചമ്രവട്ടം പദ്ധതി, ചേറുമ്പ് ഇക്കോ ടൂറിസം, ചേറക്കുന്നുമല, ശാന്തി തീരം, പടിഞ്ഞാറേക്കര ബീച്ച് എന്നിവയൊക്കെ ഇതിൽപ്പെട്ട പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് കേട്ടോ മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ അടുത്ത ജില്ലയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.